കാരണം കൊണ്ട് തന്നെയും ചിലപ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ കോൺട്രാക്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നില്ല. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ ഏജൻറ്റ് ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഇടയിലേക്ക് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഇത് ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനിൽ നിന്ന് പിന്മാറിയേക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നല്ല മറ്റേത് ടീമായാലും താരത്തിനെ നിലനിർത്തുമെന്ന് ചോദിച്ചാൽ അത് സംശയമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഏജൻറ്റ് പുറത്തുവിട്ട കാര്യം ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും ഇതുവരെ ഒരു ധാരണയിലെത്തിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ മുന്നിലേക്ക് വെച്ച ഓഫർ അതൊരു മോശപ്പെട്ട ഓഫറാണെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ ഏജൻറ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്തായാലും ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ച് അറിയാൻ വേണ്ടി ദിമിത്രിയോസ് ഡയമണ്ടക്കോസിനെയും അതേപോലെ തന്നെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ ഏജൻറ്റിനെയും ബന്ധപ്പെട്ടേക്കാം. അത് സ്വാഭാവിക കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ ഈ കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ പുറത്ത് വിട്ടുകൊണ്ട് തന്നെ ചിലപ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ കോൺട്രാക്ട് ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നില്ല.